പ്രസിദ്ധമായ വൈക്കത്തഷ്ടമിയാണ് ഇന്ന്. വെളുപ്പിന് മൂന്ന് മുപ്പതിന് നട തുറന്ന് ഉഷപൂജയ്ക്കും എതിഥ്യ പൂജയ്ക്കും ശേഷം നാല് മുപ്പതിന് അഷ്ടമി ദർശനത്തിനായി നട തുറന്നിരിക്കുകയാണ്. ശ്രീകോവിലിലെ വെള്ളിവിളക്കുകളിലെ നെയ്ത്തിരി ദീപങ്ങൾ കുപ്പുകൈയായി ഉയരുന്ന പുണ്യമുഹൂർത്തത്തിൽ സർവാഭരണ വിഭൂഷിതനായ വൈക്കത്തപ്പന്റെ മോഹനരൂപം ഒരു നോക്ക് കണ്ട് അനുഗ്രഹം വാങ്ങാൻ ഗോപുര നടകൾ വഴി ഒഴുകിയെത്തുന്നത് ആയിരങ്ങളാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കുള്ള ആൽച്ചുവട്ടിൽ തപസ്സനുഷ്ഠിച്ച വ്യാഘ്രപാദ മഹർഷിക്ക് ശ്രീപരമേശ്വരൻ പാർവതീ സമേതനായ ദർശനം നൽകി അനുഗ്രഹിച്ച പുണ്യമുഹൂർത്തമാണ് അഷ്ടമി ദർശനമായി കൊണ്ടാടുന്നത്. വ്യാഘ്രപാദ മഹർഷിക്ക് പരമേശ്വരൻ പാർവതീ സമേതനായ ദിവ്യ ദർശനം നൽകിയ ദിവസമാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ അഷ്ടമി. അഷ്ടമി ദിവസം പുലർച്ചെ വിശേഷാൽ പൂജകളുണ്ട്. അതിനുശേഷം നട തുറക്കുമ്പോഴുള്ള ദർശനമാണ് പുണ്യമായി കാണുന്ന അഷ്ടമി ദർശനം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെയാണ് ദർശനം. തുടർന്ന് താരകാസുരനെ നിഗ്രഹിക്കാൻ പോയ മകനെ കാത്ത് ഭക്ഷണം ഉപേക്ഷിച്ച് ഭഗവാൻ കാത്തു നിൽക്കും. ഈ സമയം മേളവാദ്യങ്ങൾ നിശബ്ദമാകും. വീക്കച്ചെണ്ടയുടെ അകമ്പടിയിലാകും ചടങ്ങുകൾ.